അർഹിച്ച ഭൂമി കിട്ടാതായതോടെ തിങ്ങിഞെരുങ്ങി താമസിക്കുകയാണ് കണ്ണൂർ കോളയാട്ടെ ചാലിൽ കോളനിയിലെ വനവാസി കുടുംബങ്ങൾ. സ്ഥലം അനുവദിച്ചു നൽകുമെന്ന് അധികൃതർ പറഞ്ഞ് 2 വർഷത്തിലേറെയായിട്ടും ഇവർക്കിതുവരെയും സ്ഥലം ലഭിച്ചിട്ടില്ല.
ഇത് കോളയാട് എടയാറിലെ ചാലിൽ വനവാസി കോളനി. പരിമിതമായ സ്ഥലത്ത് നിരവധി വീടുകളാണ് ഇവിടെയുള്ളത്. ജനസാന്ദ്രത കൂടിയതോടെ തിങ്ങി ഞെരുങ്ങിയാണ് ആളുകളുടെ താമസം. 8ഉം 9ഉം പേരാണ് ഓരോ വീട്ടിലുമുള്ളത്. നേരത്തെ സ്വന്തമായി സ്ഥലമില്ലാത്ത ഇവിടുത്തെ ജനങ്ങൾക്ക് സ്ഥലം നൽകുമെന്ന് സർക്കാർ പറഞ്ഞിരുന്നു. എന്നാൽ നൽകിയ ഭൂമി വാസയോഗ്യമായിരുന്നില്ല. ഇതോടെ നൽകിയ സ്ഥലം തിരിച്ചെടുക്കുകയും പകരം വാസയോഗ്യമായത് നൽകാമെന്നും പറഞ്ഞിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ ഭൂമി കിട്ടിയില്ല. അപേക്ഷ നൽകിയുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങളായി.
നമുക്കിപ്പം 2 കൊല്ലമായി നമ്മൾ ഭൂമിക്ക് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിട്ട്. ഇപ്പോൾ അടുത്ത് കണ്ണൂർ പട്ടയമേള നടത്തി. നമ്മളെ പോലത്തെ ഇവിടുത്തെ അധികം ആൾക്കാർക്കും കിട്ടിയിട്ടില്ല. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ അവർ നമ്മളെ പോലെ അവർക്ക് ഇവിടെ പൊയിലൂരെല്ലാം സ്ഥലം കിട്ടിയതാണ്. എന്നവർക്ക് അന്ന് ഇവിടെ ഇപ്പോൾ ഈ പാറാടിക്ക് ഒരേക്കർ സ്ഥലം വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ പോലത്തെ ഈ അപേക്ഷ വെച്ചവർ അപേക്ഷ എല്ലാം ഉണ്ട് അവിടെ കിട്ടി കിടക്കുന്നത്. ആ അപേക്ഷ ഒന്നും സ്വീകരിച്ചില്ല.
വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശത്തെ ക്ഷേത്രം പതിച്ചു നൽകിയ ഭൂമിയിലാണ് ഈ കോളനി സ്ഥിതി ചെയ്യുന്നത്. തങ്ങളുടെ ദുരിത ജീവിതം തീരണമെങ്കിൽ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റിയ സ്ഥലം എത്രയും പെട്ടെന്ന് അനുവദിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ജനം, കണ്ണൂർ.